ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊരട്ടി ബസാർ റോഡ് ലെവൽ ക്രോസ് നമ്പർ 56നെ തുടർന്ന് അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിന് മാറ്റം വേണമെന്ന പ്രദേശവാസികളുടെ നീണ്ടകാലത്തെ ആവശ്യത്തിന് ശാശ്വത പരിഹാരമാകുന്നു. ചിറങ്ങര റെയിൽവേ മേൽപ്പാലം നാളെ ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി എറണാകുളത്ത് നിന്നും ജോസഫ് മാർട്ടിൻ.
2016-ലാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാലത്തിന് സർക്കാർ അനുമതി നൽകുന്നത്. 2017-ൽ 19.96 കോടി രൂപ കിഫ്ബി അനുവദിച്ചു. തുടർന്ന് 23 ഭൂവുടമകളിൽ നിന്നും 1.78 കോടി രൂപയ്ക്ക് 9.076 ഭൂമി പദ്ധതിക്കായി ഏറ്റെടുത്തു. 11/8/2021-ലാണ് മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ചാലക്കുടി MLA Saneesh Kumar ജോസഫാണ് ചടങ്ങിന്റെ അധ്യക്ഷൻ. ചാലക്കുടി MP Benny Behanan വിശിഷ്ടാതിഥിയാകും. RDBCK managing director S Suhas, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, Thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ചാലക്കുടി മുൻ MLA BD Devasi എന്നിവരോടൊപ്പം മറ്റു ജനപ്രതിനിധികളും പ്രമുഖരും RDBCK, Indian railway, KIIFB ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. Joseph Martin, DD news, Kochi.